C George. ഇത് ഞങ്ങളുടെ കൊല്ലത്തെ ഫാമാണ്. കുറേ വർഷമായിട്ട് പശുക്കളുണ്ട്. ഇത് വെച്ചൂരും പിന്നെ ഇവരെ പോലുള്ള കൃഷ്ണ, വെച്ചൂര്, കപില അതൊക്കെ തന്നെ വളർത്തുന്നത്. അത് നമ്മുടെ ഇവിടുത്തെ കൃഷി ആവശ്യത്തിനുള്ള ചാണകത്തിനും മറ്റുള്ള കാര്യത്തിനായിട്ടാണ്. ഇതിവിടെ ജനിച്ച കുട്ടിയാണ്. ഇവളുടെ അമ്മ എൻ്റെ അടുത്തുണ്ട്. പാലക്കാട് ജനിച്ചതാണ്. അമ്മ പാലക്കാടുണ്ട്. ഇവളിപ്പോൾ ചനയാണ്.
കൃഷ്ണയാണല്ലേ?
ആ, ഇത് കൃഷ്ണ. ഇത് ഈ പശുവും ഇവള് ഇവിടെ വന്നതിന് ശേഷം പ്രസവിച്ചതാണ്.
ആണ്.
ആ, ഇവളുടെ ആദ്യത്തെ കുട്ടിയുണ്ട്. ഇപ്പൊ ഇവള് രണ്ടാമത്തെ ഇത്. മെയിൻ ആൾ ഇവിടെ നിൽക്കുന്നത് ഈ മണിക്കുട്ടനാ.
മണിക്കുട്ടൻ എന്റെ പേരില്ലേ?
ആ, അവൻ്റെ പേര് മണിക്കുട്ടനാണ്. അവൻ്റെ അടുത്ത് അവന് പാവമാണ്, പക്ഷേ ചില കളറൊന്നും അവന് പിടിക്കത്തില്ല. ആ,
അവന് എത്ര വയസ്സായി?
അവനിപ്പോ 4 വയസ്സ് കഴിഞ്ഞു.
നല്ല മുള്ളാണല്ലേ വെച്ചൂര.
ആ, ഇവന് 9 കുട്ടികളുണ്ട് ഇപ്പോൾ. അതായത് 3 പശുക്കൾക്കകത്തായിട്ട്.
ആ, ഓക്കെ. ഇത് മെയിലല്ലേ
ആ, ഇത് മെയില. ഇവളുടെ ആദ്യത്തെ കുട്ടിയാ ഇത്.
ഈ അകത്തിരിക്കുന്നത് അല്ലേ?
ആ, അവളുടെ മോനാ ഇത്. ഇവൻ്റെ അത് ദേശീയ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ വളത്തിന് വേണ്ടിയിട്ടാണ്. നമ്മൾ ഇവരുടെ വളം നമ്മൾ ഇവിടെ ഉപയോഗിച്ച് കഴിഞ്ഞിട്ടുള്ള വളം പ്യുവറായിട്ട് നമ്മുടെ സ്റ്റോറുണ്ട് ഇവിടെ. അപ്പോൾ അവിടെ ഉണക്കച്ചാണകം കൊടുക്കും, ജീവാമൃതം കൊടുക്കും. ഞങ്ങളുടെ ആവശ്യം ഇവിടുത്തെ ഈ 4 ഏക്കർ സ്ഥലത്തെ കംപ്ലീറ്റ് വളവും കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് അധികം വരുന്ന വളമാണ്. പിന്നെ ഇവരുടെ ഉണ്ടല്ലോ, ആടുകളുടെ എല്ലാം ഉണ്ടല്ലോ.
മെയിനായിട്ട് വളത്തിന് വേണ്ടിയാണ് വളർത്തുന്നത് അല്ലേ?
വളത്തിന് ഞങ്ങളുടെ ആവശ്യത്തിനുള്ള പാല്. പിന്നെ ഇവരുടെ ഇപ്പോൾ ഇവർക്ക് ആവശ്യത്തിന് പാലുണ്ട്. ഇവൾക്ക് 4 ലിറ്റർ പാലുണ്ട്. പിന്നെ ഇപ്പോൾ ഇവളുണ്ട്. അപ്പോൾ എപ്പോഴും ഇവിടെ പാല് 12 മാസം കിട്ടത്തക്ക രീതിയിലൊരു മെത്തേഡാണ്. അതായത് എപ്പോഴും രണ്ടുപേര് കറവയും ഒരാൾ ചനയുമായിരിക്കും. അങ്ങനെ ഒരു മെത്തേഡാണ്. പിന്നെ കുട്ടികളെയും നമ്മൾ വളർത്തിയെടുക്കുന്നത്.
പാലക്കാട്ട് ഫാമിലും നാടൻ പശുക്കളുണ്ടല്ലോ അല്ലേ?
ആ, നാടൻ പശുക്കളുണ്ട്. ഇവിടെ നമുക്ക് സ്ഥലം അധികം ഇല്ലാത്തതുകൊണ്ട് ഇവിടുന്ന് കുറച്ച് പേരെ പാലക്കാട് കൊണ്ടുപോകും. പിന്നെ ബ്ലഡ് റിലേഷൻ ഇവിടെ വരാതിരിക്കാൻ ഇവിടുത്തെ വരുവാണെങ്കിൽ അധികം വന്നാൽ പാലക്കാട് ഫാമിൽ കൊണ്ടുപോകും. ഇവിടെ ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഈ ഇവിടുത്തെ കൃഷി ബേസ് ചെയ്തിട്ടാണ് ഈ പശുക്കളെ വളർത്തി തുടങ്ങിയത്. ആദ്യം നമ്മൾ ഈ മണിക്കുട്ടനെയായിരുന്നു വാങ്ങിച്ചത്. ഈ ചാണകത്തിന് വേണ്ടിയിട്ടാണ്. ആദ്യം ചാണകം പുറത്തുനിന്ന് മേടിക്കുമായിരുന്നു. അത് നമുക്ക് അത്ര സാറ്റിസ്ഫൈഡ് ആവാത്തതുകൊണ്ട് നമ്മൾ പശുവുണ്ട്, നാടൻ പശു ഉണ്ടെന്നുണ്ടെങ്കിൽ അതിൻ്റെ ചാണകം ആവുമല്ലോ. അപ്പോൾ അങ്ങനെ അവനെ മേടിച്ച് അത് കഴിഞ്ഞിട്ട് പിന്നെ ഒരു വെച്ചൂർ പശുവിനെ മേടിച്ചു. അത് കഴിഞ്ഞ് ഇപ്പം ഇവിടെ തന്നെ 3 വെച്ചൂർ പശുക്കളും അതിൻ്റെ കുട്ടികളുമാണ് ഉള്ളത്. അപ്പോൾ ഇവർ ശരിക്കും പറഞ്ഞാൽ നമ്മൾ ജീവാമൃതം ഉണ്ടാക്കുന്നതും പിന്നെ ഇവിടത്തേക്കുള്ള ചാണകം ഉപയോഗിക്കുന്നതിന് കൂടാതെ നമ്മൾ സ്റ്റോറിലും കൊടുക്കുന്നുണ്ടത്. കാരണം നമ്മുടെ ഇവിടുത്തെ പശുവിൻ്റെ ചാണകം നമ്മൾ ഒരു പാക്കറ്റ് 1 കിലോയുടെ പാക്കറ്റ്, അതായത് ഒരു ഇച്ചിരി ചാണകം വേണമെന്നുണ്ടെങ്കിലും അവിടെ പാക്കാക്കി നമ്മൾ കൊടുക്കുന്നുണ്ട്.
അപ്പം നമ്മുടെ നേഴ്സറിയിൽ തന്നെ കൊടുക്കുന്നുണ്ട് അല്ലേ?
പിന്നെ നേഴ്സറി തന്നെ കൊടുക്കുന്നുണ്ട്. കാരണം അത് ആൾക്കാർക്ക് ഒത്തിരി, അതായത് ഒത്തിരിയും മേടിച്ച് വെക്കുകയും വേണ്ട ആവശ്യത്തിന്. പിന്നെ നമ്മളത് മിക്സാക്കിയും കൊടുക്കുന്നുണ്ട്, ജീവാമൃതമാക്കി കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ഇത് ഈ ഖരജീവാമൃതം എന്ന് പറഞ്ഞിട്ട് അതും കൊടുക്കുന്നുണ്ട് ആൾക്കാർക്ക്. ചെറിയ കൃഷികളൊക്കെ ചെയ്യുന്നവർക്ക് അത് മതി. ഇപ്പോൾ വലിയ കൃഷിക്കാർക്കൊന്നും ഇല്ലെങ്കിലും ഞങ്ങൾ ഇവിടെയും ഇതിൻ്റെ ചാണകവും മൂത്രവും എല്ലാമാണ് ഇത്രയും ഉപയോഗിക്കുന്നത്. പക്ഷേ ഇവിടെ നമുക്ക് നേഴ്സറിയിലും കൊടുക്കാനായിട്ട് തികയും, ഇത്രയും പേരുടേതുണ്ടെന്നുണ്ടെങ്കിൽ. ഇപ്പം ഈ ഇവിടുത്തെ ബുള്ളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവനിപ്പം ശരിക്കും പറഞ്ഞാൽ 3 ജനറേഷൻ ഇപ്പം അവൻ്റെ വരുന്നുണ്ട്. അപ്പോൾ അതായത് അവനെ കൊണ്ടുവന്ന് ഇവിടെ വെച്ചിട്ട് ആദ്യം പശുവുണ്ട്, അതായത് 3 പശുക്കളിലായിട്ട് ഇപ്പോൾ 9 കുട്ടികളുണ്ട് അവന്. അപ്പം ഇനി അവനെ ഞാനൊന്ന് മാറ്റണമെന്ന് വിചാരിക്കുന്നു. പിന്നെ ബുള്ളിനെ നമ്മൾ പുറത്ത് ആർക്കും കൊടുക്കുന്ന ഒരു വിഷമമുണ്ട്. അത് കാരണം ഞാനെല്ലാം വളർത്താനേ കൊടുത്തിട്ടുള്ളത് ഇതുവരെ. ഇപ്പം ഇവിടെ ഇപ്പോൾ 2-3 പേരുണ്ട്. ഇപ്പം ഈ നിൽക്കുന്ന ഇവനും വേറൊരു കുട്ടി ആൺകുട്ടിയാണ്. പിന്നെ ആൾറെഡി മണിക്കുട്ടനെ ഒന്ന് മാറ്റണമെന്നുണ്ട്. അപ്പോൾ ഇണങ്ങുന്ന ഒരു ബുള്ള് നമുക്ക് കിട്ടുവാണെന്നുണ്ടെങ്കിൽ ഒന്ന് മാറ്റാനും നമ്മൾ തയ്യാറാണ് അവനെ.
എക്സ്ചേഞ്ച് ചെയ്യാം അല്ലേ?
അതെ, എക്സ്ചേഞ്ച് ചെയ്യാൻ.
ഒരെണ്ണത്തെ കൊടുത്തിട്ട് ഇങ്ങോട്ട്.
അതെ അതെ. പിന്നെ ഇത്രയും വലിപ്പമില്ലാത്തതായാലും നമുക്ക് കുഴപ്പമില്ല. കാരണം ഇവിടെ കൊണ്ടുവന്ന് നമ്മളായിട്ട് അടുത്ത് കഴിയുമ്പോഴും ഒരു ഇതുണ്ടാവുമല്ലോ, അതാ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ആരെങ്കിലും വില്ലിങ് ആയിട്ടുണ്ടെങ്കിൽ അവർക്ക് മാറണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ വെച്ചൂരാണെങ്കിൽ നല്ലതാണ്. കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ഉള്ള പാല് അത് കഴിഞ്ഞിട്ട് ഇവർ 3 പേരുണ്ട്. അപ്പോൾ ഒരാളെപ്പോഴും ചനയായിരിക്കും, 2 പേരുടെ പാലുണ്ട്. അപ്പോൾ ഞങ്ങളുടെ ഉപയോഗം കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് സ്റ്റോറിലും അത്യാവശ്യം പാല് കൊടുക്കാനായിട്ട് തികയുന്നുണ്ട്. ഒരുപാടില്ല, വളരെ കുറച്ച് ആവശ്യക്കാർക്ക് ഞങ്ങൾ കൊടുക്കുന്നുണ്ട്.
നാടൻ പശുവിൻ്റെ പാല് വാങ്ങേണ്ട ആവശ്യക്കാരുണ്ടല്ലേ?
ഉണ്ട്, വെച്ചിട്ട് നല്ല ആവശ്യക്കാരുണ്ട്. അപ്പം നമ്മളത് പറഞ്ഞവർക്ക് മാത്രമായിട്ട് എടുത്ത് വെച്ചേക്കത്തേ ഉള്ളൂ. ഇവിടുത്തെ മുട്ട അത് അതിൻ്റെ കൂട്ടത്തിൽ തന്നെ മുട്ട, കോഴി, പിന്നെ നമ്മളുടെ ഇവിടുത്തെ എല്ലാം ആ സ്റ്റോറിൽ തന്നെയാണ് കൊടുക്കുന്നത്.
കൊല്ലം ജില്ലയിൽ ചവറ തെക്കും ഭാഗത്തുള്ള ബ്ലെസ്സി ജോർജ് മേഡത്തിൻ്റെ സമ്മിശ്ര ഫാമിങ്ങിൻ്റെ ചെറിയൊരു പാർട്ടാണ് നമ്മളിവിടെ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇവിടെ നാടൻ പശുക്കൾ മാത്രമല്ല, ആടുകൾ, കോഴികൾ, ഫ്രൂട്ട്സ് പ്ലാന്റുകളും ഒക്കെ അടങ്ങുന്ന വളരെ വലിയൊരു ഫാമാണ് ഇത്. അപ്പം നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത സുഹൃത്തുക്കൾ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്കിലാണെങ്കിൽ ഒന്ന് ഫോളോ ചെയ്യാൻ മറക്കരുത്. ഇവിടുത്തെ ഒരുപാട് വീഡിയോ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാൻ താല്പര്യമുള്ളവർ ഒന്ന് കാണുക. അതേപോലെ നിങ്ങൾക്ക് ഫ്രൂട്ട്സ് പ്ലാന്റുകളും മറ്റ് കാർഷിക ഉൽപ്പന്നങ്ങളും ഒക്കെ വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ വീഡിയോയ്ക്കകത്ത് നമ്മൾ നമ്പർ വെക്കുന്നുണ്ട്. വിളിച്ചു കഴിഞ്ഞാൽ A to Z കാര്യങ്ങൾ ഇവിടുന്ന് ലഭിക്കുന്നതാണ്. ഫ്രൂട്ട്സ് പ്ലാന്റുകളുടെയൊക്കെ ഒരുപാട് വെറൈറ്റിയാണ് ഇവിടെ ഉള്ളത്. അതേപോലെ തന്നെ മാവിനങ്ങളുടെയൊക്കെ ഒരുപാട് വെറൈറ്റിയാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ വീഡിയോ കാണുന്ന നമ്പരുമായിട്ട് ബന്ധപ്പെടുക. അടുത്ത വീഡിയോയുമായി കാണും വരെ എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും നന്ദി, നമസ്കാരം.